ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഇന്ന് ബീട്രൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം.
ഇന്ന് രണ്ട് ബീറ്റ്റൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം.
അതിനായിട്ട് ഞാൻ രണ്ട് ബീറ്റ്റൂട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അതിനായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം.
അപ്പോഴിതുപോലെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. കണ്ടല്ലേ, ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരുപാട് വലുതാവാൻ പാടില്ല. കണ്ടല്ലേ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇവിടെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇഡ്ഡലി കുട്ടുകത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക ഇഡ്ഡലി പാത്രത്തിൽ.
അതിലേക്ക് ഉണ്ടല്ലേ,
ഇപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക.
ഇനി ബീട്രൂട്ട് ഇതിലേക്ക് വാരി വെച്ച് കൊടുക്കുക.
ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഇതുപോലെ പറക്കി വെച്ച് കൊടുക്കുക കഷ്ണങ്ങളെല്ലാം. എന്നിട്ട് അടച്ചു കൊടുക്കണം.
അപ്പോഴിന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത് ബീറ്റ്റൂട്ട് വെച്ച്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അടച്ചു കൊടുക്കാം.
ഇനി അടച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടണം.
ഇനി ഇതൊന്ന് വെന്താ നോക്കാം.
ഓക്കെ, അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് വെന്ത് കിട്ടണം. ഇതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് അരിച്ചെടുക്കണം.
ഇവിടെ ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കാം.
ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിരുന്നു.
തണുത്തതിന് ശേഷം
ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം 6-7 വെളുത്തുള്ളി, 2 പച്ചമുളക്,
അതുപോലെ ഒരു പച്ചമുളക് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്,
അതേപോലെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്,
അത് ഇട്ട് കൊടുക്കുക.
ഇത്രയും നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അതുപോലെ 2 വറ്റൽ മുളക്.
അതുപോലെ 2-3 വറ്റൽ മുളക്,
അപ്പം ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലേ.
അത് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അതുപോലെ അത് മൂക്കുമ്പോഴത്തേന് ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉടച്ച തൈരാണ്. അപ്പോൾ ഉഴുന്ന് നല്ല ബ്രൗൺ നിറം ആകണം.
പിന്നെ ഇതിൽ ഇഞ്ചി ഇട്ട് കൊടുത്താൽ കൊള്ളാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ? ഇനി ഉപ്പുണ്ടാന്നാക്കാം. അയ്യോ, കറി ലീവ്സ് ഇട്ട് കൊടുത്തില്ല കൂട്ടുകാരെ. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കാം ഉണ്ടെന്ന്. ഉപ്പ് ശകലം കൂടെ വേണം. ഇത് തമിഴ് ഒരു ഡിഷാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇനി ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം.